ഇത് സ്നാനാണ്. നമ്മൾ ഇന്ന് qutub minarിലേക്ക് qutub minar കാണാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ കുറേ ആളുണ്ട്, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സീ കാണാം. ആണ് qutub minarിന്റെ ഈ വേയാണ്. നമുക്ക് ഒന്ന് നോക്കാം. qutub minarിന്റെ ഓരോ ഘടകങ്ങളാണ്, ഭാഗങ്ങളാണ്. ഇത് വലിയ ഇതിനൊക്കെ ഇത് ഈ കുത്തബ് നമ്മളെ പഴയ qutub minarിനെക്കാളും നല്ലൊരു qutub minar അടിക്കാം. ഇനി ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പൊട്ടിയതാണ്. അങ്ങനെയുണ്ട്. ഇതതിന്റെ ഭാഗങ്ങളാണ്. പഴയകാല കൊത്തുപണികൾ കൊണ്ട് ഭയങ്കര ഒരു അങ്ങനെയാണ് ഈ qutub minar. കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് ഇംഗ്ലീഷ്, പല രാജ്യക്കാരും. ഇത് qutub minarിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങളാണ്. പഴയകാല കൊത്തുപണികൾ കൊണ്ട് ഭയങ്കര ഒരു അങ്ങനെയാണ് ഈ qutub minar. Gardens ആണ് ഇവിടെ അടുത്ത്. വേറൊരു ഭാഗമാണ്. ഇത് കവാടാണ്. അങ്ങനെ ഇങ്ങനെ താഴെ വരെ താഴേക്ക് പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.